Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ ഈ ചക്കപ്പഴ സീസണിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യുന്നത്. ചക്കപ്പഴം റാഗി കുമ്പളടയാണ് ചെയ്യുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കി ഇതിലോട്ട് ചേർക്കാം. തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓരോ നുള്ളു ജീരകവും രണ്ട് ഏലക്കയും ഇതിലോട്ട് ചേർക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ ചക്കപ്പഴം അടയിൽ ചേർക്കുന്ന അതേ രീതിയിൽ തന്നെ. ഇത് കുറച്ച് ചക്കപ്പഴം അരക്കപ്പോളം ഉണ്ടാകുക ഒന്ന് വേവിച്ച ശേഷം ഒന്ന് അരി അരിച്ചെടുത്താണ്. നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചക്കപ്പഴവും റാഗിയും കൂടി ചേരുമ്പോൾ കുറേ കൂടെ ഔഷധ ഗുണം വർദ്ധിക്കുകയും ടേസ്റ്റ് വർദ്ധിക്കുകയും ചെയ്യും. നമുക്ക് അരിപ്പൊടിക്ക് പകരം റാഗി ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷായിട്ട് ഇത് മാറുന്നത്. കുറച്ചൊരു അയഞ്ഞ പരുവത്തിൽ നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുറച്ച് അയഞ്ഞിരിക്കുന്നതാണ് സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടാൻ സഹായിക്കുന്നത്. ഈ രീതി കൂടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എണ്ണയിലേക്ക് ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള നല്ല ടേസ്റ്റും മണവും എല്ലാം ഉണ്ട്. റാഗിപ്പൊടി നല്ല ഹെൽത്തി ആണെന്ന് പറയേണ്ടതില്ലല്ലോ. പിന്നെ ഒരു കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഫീലിംഗാണ് വരുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറച്ചൊരു ഉണങ്ങിപ്പോയൊരു രീതിയിലായതുകൊണ്ട് ഇല ഞാൻ ഈർക്കിളി ചേർത്തൊന്ന് കുത്തിയെടുക്കുന്നുണ്ട്. ചെറിയ ഇലകളുമാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്യുക. ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.